നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മകളും തൊട്ടടുത്ത വീടുകളിലാണ് ക്ലിഫ് ഹൗസിന്റെ പരിസരത്ത് താമസിക്കുന്നത്. ഈ വീടുകൾ കേന്ദ്രീകരിച്ചാണ് സംസ്ഥാന ഭരണം തന്നെ മുന്നോട്ട് പോകുന്നത്. പുത്രി വാത്സല്യം എത്രത്തോളം ഉണ്ട് പിണറായിക്ക് എന്ന് പ്രത്യേകം ആരും പറയേണ്ടതില്ലല്ലോ മനസ്സിലാക്കാൻ. മകളുടെ ഭർത്താവും പൊതുമരാമത്ത് മന്ത്രിയുമായ മുഹമ്മദ് റിയാസാണ് സംസ്ഥാനങ്ങളുടെ ന്യൂനപക്ഷ ശബ്ദമായ മന്ത്രി. ഇതര മതസ്ഥരുമായി അഭേദ്യമായ ബന്ധം പുലർത്തുന്ന മുഹമ്മദ് റിയാസിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം സമുദായത്തെ മറ്റേതൊരു രാഷ്ട്രീയക്കാരനെയും പോലെ അദ്ദേഹത്തിന് പിണക്കാൻ കഴിയുകയുമില്ല. എന്നാൽ സംസ്ഥാനത്തെ മുസ്ലിം സമുദായാംഗങ്ങളെ ഒന്നാകെ അലോസരപ്പെടുത്തിയാണ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയുടെ തേര് ഓടിച്ചുകൊണ്ടേയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി നടത്തിയ ഡയലോഗിൽ മുഖ്യമന്ത്രി ജാതി സെൻസസ് നടപ്പാകില്ലെന്ന് പറഞ്ഞതോടെ അമ്മായിയച്ഛനും മരുമകനും തമ്മിൽ കട്ടക്കലിപ്പിലായി. വടകരയിൽ ഷാഫി പറമ്പിലിനെ മത്സരിപ്പിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചതും മുഖ്യമന്ത്രിയുടെ ന്യൂനപക്ഷ വിരുദ്ധത കൊണ്ട് മാത്രമാണ്. ഭൂരിപക്ഷ സമുദായങ്ങളെ കയ്യിലെടുക്കുന്നതിനായി ജാതി സെൻസസ് വേണ്ടെന്ന് തീരുമാനിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനും CPM സംസ്ഥാന കമ്മിറ്റിക്കും തിരിച്ചടി ഉറപ്പായിരിക്കുകയാണ്. ഇതിലൂടെ ജാതി സെൻസസിനോട് കേരളത്തിന് അനുകൂല നിലപാടാണെങ്കിലും തീരുമാനമെടുക്കേണ്ടത് കേന്ദ്രമാണെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ്താവനയാണ് അദ്ദേഹത്തിന്റെ മരുമകനും മന്ത്രിയുമായ മുഹമ്മദ് റിയാസിനെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലങ്ങളിൽ ജയിക്കണമെങ്കിൽ ജാതി സെൻസസിന് അനുകൂലമായ തീരുമാനം കേരളം സ്വീകരിക്കണം. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഈ നിലപാടിനോട് CPM സംസ്ഥാന കമ്മിറ്റിക്ക് യോജിപ്പില്ല. ജാതി സെൻസസ് എന്ന പന്ത് കേന്ദ്രത്തിലേക്ക് തട്ടിയിടണം എന്ന നിലപാടാണ് CPM സംസ്ഥാന കമ്മിറ്റിക്കുള്ളത്. NSS ഉൾപ്പെടെയുള്ള സമുദായ സംഘടനകൾ ജാതി സെൻസസിനെ തുറന്ന് എതിർക്കുന്നതാണ് മുഖ്യമന്ത്രിയെയും CPM-നെയും ഭയപ്പെടുത്തുന്നത്. NSSന്റെ നിലപാടുകൾ BJPക്ക് അനുകൂലമാണ്. കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖർ പെരുന്നയിലെ NSS ആസ്ഥാനത്തെത്തി സെക്രട്ടറി G Sukumaran നായരെ കണ്ടതോടെയാണ് NSS BJPക്ക് ഒപ്പമാണെന്ന സന്ദേശം കീഴ്ഘടകങ്ങളിലേക്ക് എത്തിയത്. അതേസമയം രാജീവ് ചന്ദ്രശേഖറിന്റെ സന്ദർശനത്തെക്കുറിച്ച് പ്രതികരിക്കാൻ G Sukumaran Nair വിസമ്മതിക്കുകയും ചെയ്തു. എന്നാൽ സുകുമാരൻ നായരുടെ മുഖത്തു നിന്നും രാജീവിനോടും BJPയോടുമുള്ള സമീപനം വായിച്ചെടുക്കാമായിരുന്നു. 2026 ഒരു ന്യൂനപക്ഷ മന്ത്രിസഭ രൂപീകരിക്കുമെന്ന സ്വപ്നം കാണുന്ന റിയാസിനാണ് CPM സംസ്ഥാന കമ്മിറ്റി തിരിച്ചടി നൽകിയത്.
ജാതി സെൻസസ് വിഷയത്തിൽ പന്ത് കേന്ദ്ര സർക്കാരിന്റെ കോർട്ടിൽ തള്ളിയിട്ടതോടെയാണ് റിയാസിന് പ്രതീക്ഷകളറ്റത്. എന്നാൽ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനത്തിൽ നിന്ന് വ്യതിചലിക്കാനുള്ള ധൈര്യം മുഖ്യമന്ത്രിക്കും റിയാസിനുമില്ല. ഇടതുമുന്നണിയുടെ ഇരട്ടത്താപ്പ് വ്യക്തമായതോടെ ഇസ്ലാം മതവിശ്വാസികൾ കൂട്ടത്തോടെ കൂറുമാറിയിരിക്കുകയാണ്. ജാതി സെൻസസ് വിഷയത്തിലാണ് കേരള സർക്കാർ സുപ്രീം കോടതിയിൽ ഉരുണ്ടു കളിച്ചത്. ജാതി സെൻസസ് നടത്തേണ്ടത് സംസ്ഥാനമല്ല, കേന്ദ്ര സർക്കാരാണെന്ന് വാദിക്കുന്ന സത്യവാങ്മൂലം ചീഫ് സെക്രട്ടറി ഡോക്ടർ V Venu കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ബീഹാർ ജാതി സെൻസസ് നടത്തുകയും നിരവധി സംസ്ഥാനങ്ങൾ അതിന് ഒരുങ്ങുകയും ചെയ്യുമ്പോൾ തന്നെയാണ് വിമുഖത പ്രകടമാക്കുന്ന നിലപാട് കേരളം സുപ്രീം കോടതിയെ അറിയിച്ചത്. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും മരുമകൻ മന്ത്രി മുഹമ്മദ് റിയാസിന്റെയും ഇംഗിതത്തിന് എതിരാണ്. മന്ത്രി ഗണേഷ് കുമാർ ഡയറക്ടറായിരിക്കുന്ന NSSന്റെ നിലപാടാണ് സർക്കാർ സുപ്രീം കോടതിയിൽ ഉയർത്തിപ്പിടിച്ചത്. മുസ്ലിമുകൾ, പട്ടിക വിഭാഗക്കാർ, മറ്റ് പിന്നാക്ക സമുദായങ്ങൾ എന്നിവർക്ക് സർക്കാർ ജോലിയിൽ ഭരണഘടന പ്രകാരം നൽകിയ സംവരണാവകാശം പിന്നാക്ക പട്ടികയിൽ ഇപ്പോഴും തുടരുന്ന മുന്നാക്ക വിഭാഗങ്ങൾ തട്ടിയെടുക്കുന്നുവെന്ന വിഷയമാണ് സുപ്രീം കോടതി മുമ്പാകെയുള്ളത്. 10 വർഷം കൂടുമ്പോൾ അനർഹരെ ഒഴിവാക്കാൻ പാകത്തിൽ സംവരണ പട്ടിക പുതുക്കണം. കോടതിയിൽ നിന്ന് ഇതിന് അനുകൂല വിധിയുണ്ടായിട്ടും കേരളം നടപടിയൊന്നും സ്വീകരിച്ചിട്ടില്ല. പട്ടിക പുതുക്കാതിരിക്കുന്നത് ഇന്ദിരാ സാഹ്നി കേസിലെ ഈ നിർദ്ദേശത്തിന്റെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടുന്ന കോടതിയലക്ഷ്യ ഹർജിയിലാണ് ചീഫ് സെക്രട്ടറിയുടെ സത്യവാങ്മൂലം. 2011 നടത്തിയ ജാതി സെൻസസിന്റെ ഭാഗമായി സാമൂഹിക സാമ്പത്തിക സ്ഥിതി സംബന്ധിച്ച വിവരങ്ങൾ കേന്ദ്രം സമാഹരിച്ചതാണെങ്കിലും അത് പരസ്യപ്പെടുത്തിയിട്ടില്ലെന്ന് സത്യവാങ്മൂലത്തിൽ വിശദീകരിക്കുന്നുണ്ട്. കേന്ദ്രം ഡേറ്റ ശേഖരിക്കുന്നതിനാൽ പ്രത്യേകമായി സർവേ നടത്തേണ്ടെന്നായിരുന്നു കേരളത്തിന്റെ നിലപാട്. പിന്നാക്ക വിഭാഗങ്ങളെ പുനർനിർണയിക്കാൻ പാകത്തിൽ വിശദാംശം കിട്ടുന്നതിന് 2022 നവംബർ 4-ന് കേന്ദ്രത്തെ സമീപിച്ചതാണ്. സംസ്ഥാന പിന്നാക്ക വിഭാഗ കമ്മീഷന് 2023 മെയ് 25-ന് കേന്ദ്രം നൽകിയ കത്തിൽ പക്ഷെ ആവശ്യമായ വിവരങ്ങളൊന്നുമില്ല. അത് വെച്ച് പിന്നാക്ക വിഭാഗങ്ങളെ നിശ്ചയിക്കാനാവില്ല. കോടതിയലക്ഷ്യ ഹർജിയിൽ കേന്ദ്ര സർക്കാർ ഇതുവരെ മറുപടി നൽകിയിട്ടുമില്ല. കേന്ദ്രം കൃത്യമായ ഡേറ്റ നൽകാത്തത് കോടതി നിർദ്ദേശം നടപ്പാക്കുന്നതിനെയും ബാധിച്ചുവെന്ന് സത്യവാങ്മൂലത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. കേരളത്തിൽ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായി പിന്നാക്കം നിൽക്കുന്നവരെ കണ്ടെത്താൻ ഉതകുന്ന എല്ലാ കാര്യങ്ങളും പരിഗണിച്ച് പഠന റിപ്പോർട്ട് തയ്യാറാക്കണമെന്ന് 2020 സെപ്റ്റംബർ 8-ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. ഹൈക്കോടതിയും പിന്നീട് സുപ്രീം കോടതിയും സമയം നീട്ടി നൽകിയിട്ടും ഉത്തരവ് നടപ്പാക്കിയില്ലെന്ന് ചൂണ്ടിക്കാണിച്ചാണ് Minority Indians Planning and Vigilance Commission Trust chairman VK ബീരാനു വേണ്ടി അഭിഭാഷകൻ ഹാരിസ് ബീരാൻ കോടതിയലക്ഷ്യ ഹർജി നൽകിയത്.
ഇതിനുള്ള മറുപടി സത്യവാങ്മൂലമാണ് ചീഫ് സെക്രട്ടറി സമർപ്പിച്ചത്. UDF സർക്കാരിന്റെ കാലത്ത് ഇവർ സർക്കാർ അഭിഭാഷകരായിരുന്നു. ലീഗിന്റെ ഉറ്റവരുമാണ് ഇവർ. കോടതി നിർദ്ദേശങ്ങൾ ലംഘിക്കാൻ മനഃപൂർവമായ നടപടി ഉണ്ടായിട്ടില്ലെന്നും കോടതിയലക്ഷ്യ പുനഃപരിശോധനാ ഹർജികൾ നിലനിൽക്കുന്നില്ലെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. ശക്തമായ ജനകീയ പ്രക്ഷോഭത്തെ തുടർന്ന് കോൾഡ് സ്റ്റോറേജിൽ വെച്ച പൗരത്വ ഭേദഗതി നിയമം, അതായത് CAA ഉടൻ നടപ്പാക്കുമെന്ന കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപനങ്ങൾക്കും കേരള സർക്കാരിന്റെ പിന്തുണയുണ്ട്. മതേതര ജനാധിപത്യ ശക്തികൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് വരണമെന്ന് INL സംസ്ഥാന പ്രസിഡന്റ് അഹമ്മദ് ദേവർകോവിലും ജനറൽ സെക്രട്ടറി കാസിം ഇരിക്കൂറും ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ പിണറായിയോ MV ഗോവിന്ദനോ ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള അപകടകരമായ ഈ നീക്കം ഗുരുതരമായ ഭവിഷ്യത്തുകൾ വിളിച്ചു വരുത്തുമെന്ന് ഉറപ്പാണെന്ന് മുസ്ലിം സംഘടനകളും പറയുന്നു. വർഗീയ ധ്രുവീകരണമാണ് മോദി സർക്കാരും സംഘപരിവാറും ഇതിലൂടെ ലക്ഷ്യമിടുന്നതത്രേ. രാജ്യത്ത് രണ്ടു തരം പൗരന്മാരെ സൃഷ്ടിക്കാനുള്ള RSS agenda ഉന്നം വെക്കുന്നത് മുസ്ലിമുകളെയാണ്. അതിർത്തി സംസ്ഥാനങ്ങളായ അസമിലും പശ്ചിമ ബംഗാളിലും വലിയൊരു വിഭാഗം ജനത്തിന് വോട്ടവകാശം നിഷേധിക്കാനുള്ള ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമായാണ് പൗരത്വ പ്രശ്നം വീണ്ടും കുത്തിപ്പൊക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ ഇതുവരെ രൂപീകരിക്കാൻ പോലും സമയം കണ്ടെത്താത്ത സർക്കാരാണ് ഒരാഴ്ചക്കകം CAA നടപ്പാക്കുമെന്ന് പറഞ്ഞ് ന്യൂനപക്ഷങ്ങളെ ഭീഷണിപ്പെടുത്തുന്നത്. രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യപ്പെട്ടതോടെ എല്ലാമായി എന്ന അഹന്തയിൽ പൗരത്വ തുല്യത അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത് ഗുരുതരമായ പ്രത്യാഘാതമുണ്ടാക്കുമെന്ന് മുസ്ലിം നേതാക്കൾ പറയുന്നു. CAA വിഷയത്തിലും CPM സംസ്ഥാന കമ്മിറ്റി ഇസ്ലാം വിശ്വാസികൾക്ക് ഒപ്പമല്ല. ജാതി സെൻസസ് ജാതി തിരിച്ചുള്ള ആളുകളുടെ എണ്ണമാണ്. ഓരോ ജാതി വിഭാഗങ്ങളും കൈയടക്കിയ അധികാര വിഭാഗങ്ങളുടെ കണക്കെടുപ്പ് കൂടിയാണ് ഇത്. ഇനി പറയുന്നതാണ് ജാതി സെൻസസ് ആഗ്രഹിക്കുന്നവരുടെ നിലപാട് കണക്കുകൾ ഇന്ത്യൻ യാഥാർത്ഥ്യത്തെ വെളിപ്പെടുത്തുമെന്നാണ് മുസ്ലിം സംഘടനകൾ പറയുന്നത്. പിന്നാക്ക സമൂഹങ്ങളുടെ യഥാർത്ഥ അവസ്ഥ എന്തെന്ന് മനസ്സിലാകും. അധികാരങ്ങളും വിഭവങ്ങളും ആരാണ് കൈവശം വെച്ചിരിക്കുന്നത് എന്നതിന്റെ ആധികാരികത രേഖകൾ പുറത്തു കൊണ്ടുവരും. സ്വാതന്ത്ര്യം ലഭിച്ച മുക്കാൽ നൂറ്റാണ്ടായിട്ടും സാമൂഹിക നീതിയുടെ കാര്യത്തിൽ രാജ്യം എവിടെ നിൽക്കുന്നു എന്ന കാര്യം വെളിപ്പെടും. അപ്പോൾ പിന്നെ അധികാരം കൈവശം വെച്ചിരിക്കുന്നത് ഈ കണക്കിനെ ഭയപ്പെടുന്നത് സ്വാഭാവികമാണ്. ജാതിയാണ് ഏറ്റവും ആഴവും പരപ്പുമുള്ള ഇന്ത്യൻ യാഥാർത്ഥ്യം എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാകില്ല. നന്ദി.